ദുബായിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ റാസ് അൽ ഖോർ പക്ഷി സങ്കേതം താൽക്കാലികമായി അടച്ചു. വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പക്ഷി സങ്കേതം അടച്ചത്. ആദ്യഘട്ട വികസന പദ്ധതികൾ അടുത്ത വർഷം അവസാനത്തോടെ പൂർത്തിയാക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
തിരക്കേറിയ dubai നഗരത്തിലെ ഏറ്റവും ശാന്തവും സുന്ദരവുമായ കാഴ്ചകളിലൊന്നാണ് റാസൽ ഖോറിലെ ഈ പക്ഷി സങ്കേതം. ആയിരക്കണക്കിന് ഫ്ലമിംഗോ പക്ഷികളുടെ ഇടം. പക്ഷി നിരീക്ഷണ കേന്ദ്രവും ഫ്ലമിംഗോ പക്ഷികൾക്ക് തീറ്റ കൊടുക്കാൻ സൗകര്യങ്ങളുമെല്ലാമുള്ള റാസൽ ഖോർ പക്ഷി സങ്കേതം താൽക്കാലികമായി അടയ്ക്കുന്നതായാണ് മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പ്. 65 കോടി ദിർഹം ചെലവിലാണ് പക്ഷി സങ്കേതത്തിൽ സമ്പൂർണ്ണ വികസന പദ്ധതി നടപ്പാക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി പദ്ധതി പൂർത്തിയാക്കും. ആദ്യഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കരാർ നൽകിയെന്നും അടുത്ത വർഷം അവസാനത്തോടെ പൂർത്തിയാക്കുമെന്നും അധികൃതർ അറിയിച്ചു. പക്ഷി സങ്കേതത്തിലെ തടാകത്തിന്റെ ആകെ ചുറ്റളവ് 74 ഹെക്ടറാക്കി വർദ്ധിപ്പിക്കുന്നതാണ് ആദ്യഘട്ടം. നിലവിലുള്ളതിനേക്കാൾ 144% അധിക സ്ഥലങ്ങളിലേക്ക് വെള്ളം വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതോടെ കൂടുതൽ പക്ഷികൾക്കും ജീവജാലങ്ങൾക്കും ആവശ്യമുള്ള ആവാസ വ്യവസ്ഥയുണ്ടാകും. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ കണ്ടൽക്കാടുകളും മരങ്ങളും വെച്ച് പിടിപ്പിക്കും. മാത്രമല്ല, സന്ദർശകർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കും. നഗരം പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡ് വലിയ തോതിൽ വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ പരിസ്ഥിതി സൗഹൃദ പദ്ധതിയാണ് പൂർത്തിയാക്കുകയെന്നും dubai മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. Mathrubhumi news, Dubai.